നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സാധാരണ ഇന്ത്യൻ ഭരണഘടനയിൽ കൃത്യമായി എഴുതിയിട്ടുണ്ട്, ഗവർണർമാരായിരുന്നാലും രാഷ്ട്രപതിയായിരുന്നാലും ആ വ്യക്തി ഒരിക്കലും രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവരായിരിക്കരുത്. അതായത് രാഷ്ട്രീയ മേഖലയിൽ നിലവിൽ അതുമായി പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന വ്യക്തിയായിരിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഗവർണർമാരായും രാഷ്ട്രപതിയായും ഒക്കെ ഇരിക്കുന്നവരെല്ലാം നിലവിൽ BJPക്കാരാണ്. ഇതിൽ ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഗവർണർമാരിൽ പലരും രാജിവെച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോകാറുണ്ട് എന്നുള്ളതാണ്. ഉദാഹരണത്തിന് മിസോറാം ഗവർണറായിരുന്ന സമയത്ത് കുമ്മനം രാജശേഖരൻ ആ പദവി രാജിവെച്ചുകൊണ്ടാണ് തിരുവനന്തപുരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നതും ശശി തരൂരിനോട് ദയനീയമായി പരാജയപ്പെട്ടതും. അതിനുശേഷം പിന്നീട് അദ്ദേഹം ഗവർണർ പദവിയോ അല്ലെങ്കിൽ അത്തരം ആഗ്രഹങ്ങളോ മുന്നോട്ട് വയ്ക്കാതെ BJPയുടെ പ്രവർത്തകനായി നേമം നിയോജക മണ്ഡലത്തിൽ മത്സരിച്ചു. അവിടെ നാണം കെട്ട് തോറ്റു. ഇപ്പോഴും സീറ്റിന് വേണ്ടി അലഞ്ഞിരിഞ്ഞ് നടക്കുകയാണ്. ഇങ്ങനെ പലരുമുണ്ട്. രാഷ്ട്രപതി ദ്രൗപദി മുർമു BJPയുടെ മന്ത്രിയായിരുന്നു ഒഡീസയിൽ നവീൻ പട്നായിക്കിൻ്റെ മന്ത്രിസഭയിൽ. അതുപോലെ തന്നെയാണ് CP Radhakrishnan BJPയുടെ MP ആയിരുന്നു. പലരും. എന്നാൽ ഈ രീതിയിൽ ഗവർണർമാരായും രാഷ്ട്രപതിയായും നിയമിക്കുന്ന അല്ലെങ്കിൽ നിയമിക്കപ്പെടുന്നവർ അവർ മുൻകാലങ്ങളിൽ പാർട്ടി പ്രവർത്തനമായിരുന്നാലും കറന്റ് പൊളിറ്റിക്സിൽ ആക്റ്റീവ് ആകരുത് എന്നൊരു നിർദ്ദേശം കൃത്യമായി ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, കോൺഗ്രസ് ഭരണത്തിലുണ്ടായിരുന്നപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ മുൻകാല പാർട്ടി നേതാക്കളിൽ പലരെയും തന്നെയാണ് ഗവർണർമാരാക്കിയതും പ്രണബ് മുഖർജിയെ പോലുള്ളവരെ രാഷ്ട്രപതിയാക്കിയതും. പക്ഷേ അവിടെ അതിനുശേഷം പിന്നീട് അവരാരും തന്നെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരായി അവരാരും ചിന്തിച്ചിട്ടില്ല. ഉദാഹരണത്തിന് പ്രണബ് മുഖർജി, അദ്ദേഹം RSS ആസ്ഥാനം സന്ദർശിച്ച വ്യക്തിയാണ്. അദ്ദേഹം കോൺഗ്രസിന് വേണ്ടി രാഷ്ട്രീയപരമായ നിലപാടുകൾ തിരുത്തുകയും കോൺഗ്രസിന് വേണ്ടി പോരാട്ടം നടത്തുകയും ചെയ്തില്ല. എന്നാൽ തനി രാഷ്ട്രീയക്കാരിയേക്കാൾ മോശമായ രീതിയിലാണ് രാഷ്ട്രപതിയായ ദ്രൗപദി മുർമു BJPക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നത്. സുപ്രീം കോടതിയുടെ ഭരണാധികാരത്തെ ചൊല്ലി രാഷ്ട്രപതിയും അതുപോലെ ചീഫ് ജസ്റ്റിസായ BR ഗവായും തമ്മിൽ ഉടക്കുവന്നത് താൻ ഇപ്പോഴും BJPക്കാരിയാണെന്ന് അടിയുറച്ച് വിശ്വസിക്കുന്നത് കൊണ്ടാണ്. എന്നാൽ ഇതിനുശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോയി ദ്രൗപദി മുർമു മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അവർക്ക് വലിയ പ്രായമായിട്ടില്ല, 66 വയസ്സേ ആയിട്ടുള്ളൂ. അവരിനിയും പാർട്ടി പ്രവർത്തനങ്ങളിൽ അങ്ങോട്ട് ശോഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഒഡീസയിൽ നിന്ന് മത്സരിക്കുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഏതായാലും രാഷ്ട്രപതിയായ ഒരു വ്യക്തി പിന്നെ ഗവർണർ ആവാൻ പോകാറില്ല. പക്ഷേ അത്തരത്തിൽ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറുമോ എന്നുള്ളതാണ് നമ്മളെല്ലാവരും കാത്തിരുന്ന് കാണേണ്ടത്. ഗവർണർ സ്ഥാനം കിട്ടിയ പല വ്യക്തികളെ നോക്കൂ, CP Radhakrishnan ആയിക്കോട്ടെ, അതുപോലെ മുൻപിരുന്ന ജഗദീപ് ധൻഖർ ആയിക്കോട്ടെ, ഇവരെല്ലാവരും ആ ഗവർണർ പദവിയെ ദുരുപയോഗിച്ച വ്യക്തികളാണ്. ഗവർണർ പദവിയുടെ അന്തസ്സത്തയെ നശിപ്പിച്ച വ്യക്തികളാണ്. ഇത് BJPയുടെ ഏറ്റവും ഗതികെട്ട അവസ്ഥയാണ്. ഇതിനെക്കുറിച്ചാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. ഒരു പൊസിഷനിലെത്തിയാൽ മുൻകാല പ്രവർത്തനം എങ്ങനെയാണ് എന്നുള്ളതല്ല, സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ അജണ്ടകൾ നടപ്പിലാക്കാൻ ഗവർണർ പദവിയെയും അതുപോലെ തന്നെ രാഷ്ട്രപതി പദവിയെയും ഇത്രയേറെ മലീനസമാക്കുന്ന ഇവരെ പോലുള്ളവരെ ഈ അടുത്തൊന്നും കണ്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.